ഹലോ, അപ്പൊ Ammayum Makkalum വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു, ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷങ്ങൾ, പുതിയ പുതിയ വിശേഷങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുതിയ പുതിയ വിശേഷങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരാൻ നിൽക്കുകയാണ്. എല്ലാവരും വീഡിയോ മുഴുവനും കാണണം കേട്ടോ, കാണണം. സപ്പോ ആദ്യം തന്നെ പറയണ കാണണം, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ യു ബി കുട്ടിയിലെ സുഖം പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് യു ബി കുട്ടി ഭയങ്കര കേട്ടോ, നിൽക്കാണ്ട് വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആളങ്ങ് പുറത്തേക്ക് ഓടും. ഞാനിപ്പോ സുഖേട്ടൻ ഡ്രസ്സ് മാറ്റി ഇവിടെ നിൽക്കുക, എനിക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. അപ്പൊ ആള് മുന്നോടി നിന്നു. അപ്പൊ ഞാൻ അതാണ് വേബിനെ എടുത്തിട്ട് ചെയ്യുന്നത് വീഡിയോ. നിങ്ങൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോ?
അല്ല മഞ്ച, നീ എന്തായാലും അങ്ങോട്ട് വാ. നമുക്കേ ശനിയാഴ്ച ഇങ്ങോട്ട് വരാം നീ.
ഏ ആ ശനിയാഴ്ച, ഇന്ന് വ്യാഴാഴ്ചയാ. അപ്പൊ വെള്ളി ഒരു ദിവസം പിറ്റേ ദിവസം ഇങ്ങോട്ട് വരാം അല്ലേ?
ആ ശനിയാഴ്ച, ഉം ശനിയാഴ്ച വന്നാൽ നമുക്ക് സമാധാനം.
അപ്പൊ ഏ
എന്നിട്ട് നമുക്ക് ഞായറാഴ്ച പോവുകയും ചെയ്യാം.
ആ ഇന്നലെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് എന്നെ മോൻ വിളിച്ചുട്ടാ, അമ്മയെ വൈകുന്നേരം തന്നെ വരുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ എത്തിയല്ലേ ഉള്ളൂ മോനെ, ഞാനിവിടെ എന്തെങ്കിലും വന്നതിനൊരു ഉപകാരം ചേട്ടെ, ചേച്ചിക്കൊരു വീഡിയോയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അത് നമ്മ നാളെ വരണേ എന്ന് പറഞ്ഞു. അവന് വീഡിയോ ഇന്നലെ അവന് വീഡിയോ റീൽസ് എല്ലാം ചെയ്തിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഇപ്പൊ ഇന്ന് ഇന്ന് അവന് വീഡിയോ ഉണ്ട് തോന്നുന്നു. രാവിലെ തന്നെ പുറത്തിവിടെ നല്ലൊരു സുഖമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇറങ്ങി മുറ്റത്ത് നടക്കുക. അപ്പൊ കണ്ട് ഈ പൂവൊക്കെ പൂത്തിട്ട് എത്ര ദിവസമായിറിയോ, കോഴിയിലേ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ നിൽക്കുന്നു തോന്നുന്നു. അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഓണത്തിന്റെ ആ ടൈമിലൊക്കെ പൂത്തത് അതാണ് തോന്നുന്നത്. വെക്കുണ്ട്. ഇതൊക്കെ തനിയെ ഉണ്ടാകുന്നൊരു സാധനമുണ്ട് വീട്ടിൽ തന്നെ. നമ്മളിതിനെ ശംഖുപുഷ്പം എന്നൊന്നുമല്ല പറയുന്നത്, കാക്കപ്പൂവാണ്. കാക്കപ്പൂവിന്റെ കാക്കപ്പൂവ് ശംഖുപുഷ്പത്തിന്റെ വേറൊരു സൈസ് അല്ലേ? നല്ല എക്സസൈസ് തോന്നുന്നു രാവിലെ അല്ലേ? നല്ല. അപ്പൊ എല്ലാവരും സംശയം തീർന്നല്ലോ അല്ലേ, മോളെവിടെയാണ് എവിടെയാണ് എന്താ ഒന്നും പറയാത്തെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ മോളെ വീട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇവിടെ കേരളത്തിലാണ്, കുറച്ച് ഇവിടെ ഉണ്ടാകുന്നുള്ളതൊക്കെ അല്ലേ. അപ്പൊ എനിക്ക് ഇപ്പോഴാണ് ഒരു സമാധാനമായത് കേട്ടോ. അവൾ തന്നെ വീഡിയോ ഇട്ടപ്പോ അല്ലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും മെസ്സേജ്, എന്താ പറയാത്തത്, എന്താ നിങ്ങൾ പറയാത്തത് പറയാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ചോളം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ അല്ലേ, എല്ലാ പീടികളിലും. എത്ര പൈസ പറഞ്ഞു, ഒന്നിന് മുപ്പത് രൂപയോ കൊണ്ട് കൊടുത്ത് വാങ്ങിച്ചു തോന്നുന്നു കേട്ടോ. അപ്പൊ എന്താ ഞാൻ പറയാൻ വന്നതറിയോ, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താലേ, ഇന്നലെ ഞാൻ ഒരെണ്ണം പുഴുങ്ങിയിട്ടുണ്ട്, അവിടെ ഇട്ട് ഇവിടെ ഇട്ട് അത് ആദ്യമൊക്കെ അവിടെ കിടക്കുന്നു. അപ്പൊ ഇതിനോട് നമ്മൾക്ക് അടിപൊളി ഡിഷ് ഉണ്ടാക്കിയല്ലോ. നമ്മൾ നമ്മൾ പറയും ഫുള്ള് നമ്മൾ നമ്മളായി പോകും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുകൊണ്ട് അടിപൊളി പക്കോട ഉണ്ടാക്കാൻ പോകണം കേട്ടോ. നമ്മുടെ ഭർത്താക്കന്മാരും കൊച്ചുമക്കളും മക്കളും ഒക്കെ സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്തും ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ്
അല്ല, ഈ ജോലിക്കും സ്കൂളിലും പോകാത്ത ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം.
നിങ്ങളെ നിങ്ങൾ പല ആൾക്കാർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ എങ്ങനെ ഉണ്ടാക്കണം കാണിച്ചു കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉണ്ടാക്കാൻ തോന്നും.
ഇത് വാളാണ് കേട്ടോ,
ഉം. ഒരായുധം അല്ലേ?
ഒരായുധമാണ് ഇത്. ആയുധമാണ് ശരിക്കും അടുക്കളയിലെ ആയുധം.
ശരി, ഞാൻ ഇപ്പൊ ശരിക്കും പറയണ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇത്രയും മേടിച്ചിട്ടില്ല കേട്ടോ.
നമ്മളെയൊക്കെ
ഈ പ്രാവശ്യം ഒരുപാട് മേടിച്ചിട്ടുണ്ട്.
ഓ
ആ നോർത്തിൽ നമ്മൾ പോയിട്ട് വരുന്ന സമയത്ത് റോഡ് സൈഡിലൊക്കെ ഇതന്നെ കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ കാർ നിർത്തി എന്നിട്ട് പറഞ്ഞു ചുട്ടു തരും. അവർ ചുട്ടു തരാന്ന് പറഞ്ഞു. ചുട്ടു തന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞങ്ങൾ കുറെ പൈസക്ക് വാങ്ങിച്ചു കേട്ടോ. അവർ ആ റോഡ് സൈഡിൽ നിന്ന് ചുട്ടു തന്നു.
നോർത്തിൽ പൊതുവെ ചുട്ട് തന്നെ കൊടുക്കില്ല അല്ലേ?
അപ്പൊ ഞങ്ങൾ വാങ്ങിച്ച പിന്നെ ഇവിടെ പീടിയിൽ വന്നപ്പോഴൊക്കെ ഞങ്ങൾ ഇങ്ങനെ വാങ്ങിക്കാൻ അതാണ് ഞാൻ ഒരു ഇതിൽ പറഞ്ഞത്.
ഏ കിട്ടിയിരുന്നായിരുന്നു സീസണില്.
എനിക്കിത് ഞാൻ വീട്ടിൽ പണ്ടൊക്കെ കഴിക്കുന്ന സമയത്ത് മൂത്തതൊക്കെയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. എനിക്കിത് പുഴുങ്ങിയാലും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അമ്മ ഉണ്ടാക്കാൻ പോണ സാധനം പക്കവടയാണ് കേട്ടോ. നമ്മൾക്ക് ഉണ്ടാക്കി തന്ന ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ അത് ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി അമ്മ പരിചയപ്പെടുത്താൻ പോവാണ്.
ആ അതാണ് പറയണത്.
ഏഹ് നമ്മളിങ്ങനെ ഗമ ഗമ ഗമാന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം.
അതെ, അപ്പൊ നമ്മൾക്കത് ഉണ്ടാക്കാട്ടോ. ഞാൻ കാണിച്ചു തരാം.
റെസിപ്പി കാണിച്ചു തരണേ.
ആ ആ എല്ലാം കാണിച്ചു തരണേ, കാണിച്ചു തരണേ. അത് സ്വന്തമായിട്ട് കുറെ അടുക്കള കയറാനും വയ്യ, ഉണ്ടാക്കാനും വയ്യ.
റെസിപ്പി
റെസിപ്പി കാണിച്ചു തരണേ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാട്ടോ.
റെഡി.
അപ്പൊ ഞാനിതൊന്ന് മുറിച്ചെടുക്കട്ടെ. ഓരോന്നോരോന്ന് പറിച്ചെടുത്തിട്ട് എന്തായാലും നമ്മൾക്കാവില്ല. ഇതാണെങ്കിൽ പെട്ടെന്ന് പണിയും കഴിയുമല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞോട്ടാ. അയ്യോ പാവം സുധാട്ടൻ പോയിട്ടോ. സുധാട്ടനാണെങ്കിൽ ഇങ്ങനൊന്നും കൊടുത്താൽ എന്തായാലും മൂപ്പര് കഴിക്കില്ല. അയ്യോ എനിക്ക് പല്ലില്ല വനജ ചെയ്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ടേ പറയും. പല്ലില്ലാണ്ടല്ല, എനിക്ക് പല്ല് വേദനിക്കുന്നത് കണ്ടാ പറയും. ഞാൻ പക്ഷെ നല്ല പൊക്കവടയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. മൂപ്പര് പറഞ്ഞാൽ എനിക്ക് നല്ല തിരക്കുണ്ട് പറയും. രാവിലെ നേരത്തെ ഇവിടെ സ്ഥലം വിട്ടു. ആയിക്കോട്ടെ, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. സുധാട്ടൻ ഞാൻ അവിടെ പോയി ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾക്ക് തന്നെയാണല്ലോ പണി. അപ്പോൾ ഇത് ഞാൻ അടിപൊളിയായിട്ട് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. എല്ലാം ഞാൻ ജാറിലിട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അരിമാവ് കേട്ടോ, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. കടലപ്പൊടിയുണ്ട്, കടലപ്പൊടിയും കൊട്ടോ കേട്ടോ. ഞാൻ കടലപ്പൊടി എടുത്തിട്ടില്ല, അരിപ്പൊടിയാണ്. ഇത് റവ, അങ്ങനെ റവ കൊട്ടി. പിന്നെന്താ ഉള്ളി, ഒരു വെല്ലുള്ളി എടുത്തിട്ട് ഞാൻ ചെറുതാ ചെറു ചെറുതായി മുറിച്ചെടുത്തതാണ്. അപ്പോൾ അത് കൊട്ടി. പിന്നെന്താ ചിക്കൻ മസാലൻ്റെ പൗഡറാണ് ഒരല്പം, നല്ല മണം കിട്ടുമല്ലോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് സെറ്റായിട്ട് ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും കറിവേപ്പിലയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ പക്കവട ഉണ്ടാക്കുന്നത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറേ എണ്ണ ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. എന്താ അറിയോ, ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ എണ്ണ ഒരു അങ്ങനെ ഉപയോഗിക്കാൻ നമ്മൾ എടുക്കലില്ല. ഇവർ ഇവർ തീരെ എടുക്കലില്ല. അതേപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ മാവും ഒരു പത്ത് മിനിറ്റ് ആകും കേട്ടോ. ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരമാണ് കേട്ടോ. ഞാൻ കാശ്മീർ ജില്ല ഇട്ടിരിക്കുന്ന എരിവൊന്നും അധികം വേണ്ടല്ലോ, കുട്ടികളെ കഴിക്കുന്നതല്ലേ. നല്ലപോലെ എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവൂലേ. ചട്ടി വലുതായതുകൊണ്ട് കുറച്ച് ഇടാലോ.
കുറച്ചുകൂടെ പക്കോടായിട്ടുണ്ട്. കോരി എടുക്കുക രണ്ടും ഞാൻ. അപ്പോൾ ഇത്രയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം കൂടെ ഒന്നും കൂടി ഇടാം. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നും കൂടി ഇടാം. ഇത് ഞാൻ വേറെ ഷേപ്പിലായിട്ട് ഉണ്ടാക്കുന്ന ബോള് പോലെ. എനിക്ക് ഇതാട്ടോ ഇഷ്ടപ്പെട്ടത്, ബോള് പോലെ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് പറയുന്നത്? അത് സാ മറ്റേത് നമ്മൾ സാധാരണ പക്കവടയൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ എന്ന മാതിരി ഇട്ടതാണ്, കൈ കൊണ്ട് നുള്ളി പിച്ച് വെച്ചിട്ടതാണ് മാവ്. അപ്പം ഇത് ബോളാക്കിയിട്ടതാണ്. എനിക്കിത് കാണാൻ കുട്ടികളൊക്കെ കാണുമ്പോൾ ഇതായിരിക്കും ഭയങ്കര ഭംഗി തോന്നുക അല്ലേ കഴിക്കാൻ നോക്കുമ്പോൾ. മറ്റേത് ഞാൻ നേരത്തെ എന്തൊക്കെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പോലെ എണ്ണ കുടിച്ചിട്ടില്ല, അത് നല്ല മൊരിഞ്ഞതാണ് കേട്ടോ. ശബ്ദം കണ്ടോ? ഞാനില്ലേ ഇടയ്ക്ക് മറിച്ചിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ സ്പൂണും കൊണ്ട്. കാരണം ബോൾ വളരെ കുഞ്ഞു കുഞ്ഞു ബോളായി ബോളാക്കിട്ടോ ഞാൻ എണ്ണയിട്ടത്. നല്ലോണം അങ്ങ് പൊള്ളി വന്നിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം മാവെല്ലാം റെഡിയാക്കി ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചു, മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന ശേഷമാണ് അതുണ്ടാക്കിയത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. അല്പം മധുരം, നല്ല അല്പമല്ല നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ അധികം എരിവുള്ള പിന്നെ മസാലയൊന്നും ഇട്ടിട്ടില്ലല്ലോ, പച്ചമുളകും ഇട്ടിട്ടില്ല. പച്ചമുളക് ഇടാത്തത് നിങ്ങൾ പച്ചമുളക് ഇട്ടാലോ കേട്ടോ. ഇത് മക്കൾക്ക് ചെറിയ കുട്ടികൾ കഴിക്കുമ്പോഴേ അത് നേരും മുളക് കടിച്ചാലോ എന്ന് പറഞ്ഞിട്ടാ. എന്നായി ഞാൻ കോരിയെടുക്കട്ടെ.
എന്താ സങ്കടം? യുവി കരയുന്ന്.
ആ ഈ കുട്ടി കരയിലും കരയിലും ചോളം വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, നല്ല മധുരമുള്ള നോക്കി വാങ്ങണം കേട്ടോ. ഇതെന്തോ ഒരു ടേസ്റ്റാണെന്ന് അറിയോ? അയ്യോ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ യൂബിക്കുട്ടി കരയുന്നു, അങ്ങനെ എടുക്കുകയാണേ. എന്തിനാ മോളെ കരയുന്നത്? അപ്പൊ ഞാനിതിന് ഇതാ രണ്ട് സൈസിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ പക്കോട. ഓക്കെ.
ഇതൊരു സൈസിൽ ഇങ്ങനെ മാവ് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ടു. മറ്റത് ഞാൻ ബോൾ പോലെ ആക്കിയിട്ടതാണ് കേട്ടോ.
ഓക്കെ.
കാരണം എനിക്ക് തോന്നുന്നു ബോൾ പോലെ ആക്കിയത് കുറേ കൂടി കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും.
ആ, നല്ല എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല അല്ലേ?
യൂബിക്കുട്ടി എന്തിനാ കരയുന്നത്? എന്താ അത് എടുത്തോ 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 എടുത്തോ. ഏഹ് ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല, എണ്ണ കുടിച്ചിട്ടാണ് തീരെ എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ.
എണ്ണ കുടിച്ചിട്ടില്ല.
കണ്ടോ,
യുവിക്കത് പ്ലേറ്റ് മൊത്തം വേണം.
നല്ല രസമുണ്ട്. ഇത് പിന്നെ ഞാൻ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിച്ചിട്ടതാണ്. മറ്റേത് ബോളാക്കിയിട്ടതാണ്, ഇത് ബോളാക്കിയിട്ടതാണ്. പിന്നെ ചമ്മന്തി, അടിപൊളി തക്കാളി ചമ്മന്തി ഞാൻ അരച്ചിട്ടുണ്ട്. അതെന്താ പറയുക, ഇത് കുറച്ച് മധുരമായിരിക്കുമല്ലോ, എന്താ സ്വീറ്റ് കോൺ ആയതുകൊണ്ട്.
ആ,
അപ്പോൾ അതിലേക്ക് ഈ മുളക് ചമ്മ മുളകും തക്കാളി എല്ലാം കൂട്ടിയിട്ട് അരച്ചാണ് അടിപൊളി ചമ്മന്തിയാണ്. അതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി വാങ്ങനെ ഇതൊക്കെ വാങ്ങുമ്പോൾ ചോളം വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ നീളത്തിൽ കട്ട് നമ്മൾ മുറിച്ച് അതിൽ പിന്നെ പുഴുങ്ങി മുളക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടെ നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ അവർ നന്നായിട്ട് കഴിക്കും. ശരീരത്തിന് നല്ല സാധനവുമാണ്. ഞാൻ അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അരിമാവ്, കുറച്ച് റവ, വേറൊന്നുമില്ല.
അപ്പൊ ഉണ്ടാക്കി നോക്കണേ. ആ
ടേസ്റ്റ് മധുരമുണ്ട്. പിന്നെ ചമ്മന്തിൻ്റെ ആകുമ്പോൾ അതിൻ്റെ എരിവും അതിൻ്റെ പുളിയും എല്ലാം കൂടി ഒരു ഒന്നൊന്നര പക്കോട. നല്ല ടേസ്റ്റ് ഉണ്ട്. മേലെ മൊത്തം ക്രിസ്പി അല്ലേ, അകത്ത് സോഫ്റ്റ്.
നല്ല സ്മൂത്തായിട്ടുണ്ട്.
അപ്പൊ ഇത് കഴിച്ച് നോക്കിയേ. ഇനി ഇത് നോക്കട്ടെ, എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുട്ടികൾക്ക് ഭയങ്കര പ്രിയെന്ന്. ഇത് നല്ല ക്രിസ്പി ആയിരിക്കാം. ഇതിൻ്റെ അകത്ത് അങ്ങനെ എല്ലാം മൊത്തം ക്രിസ്പി ആയിട്ടാണുള്ളത്. അകത്ത് ചെറുതായിട്ട് നല്ലൊരു സോഫ്റ്റ്, കുറച്ച് ഇതാണ്, അത് അവിടെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് ഇതിനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബോളിനെ കാണാം, ബോൾ നല്ല ടേസ്റ്റ്.
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് ഞാൻ വരാൻ നോക്കാം കേട്ടോ. കേട്ടോ വേഗം ഇത് കണ്ടതും കയ്യുമോ കഴുകിയിട്ട് വന്ന യൂണിഫോം മാറ്റുന്ന അവന് സമയമില്ല. അതാ ചമ്മന്തിയും കൂട്ടി ഇങ്ങനെ കഴിക്കുക. ഇഷ്ടമായോ മോനെ?
എങ്ങനെയുണ്ട് കേമു?
അടിപൊളി.
ആ കുറച്ച് മധുരമൊക്കെ ആയ കാരണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കണേ. ഒന്നും കൂടി ഞാൻ പറയുക,
എന്തുകൊണ്ടാ ഉണ്ടാക്കി തമ്മേ?
കോണില്ലേ മോനെ, സ്വീറ്റ് കോൺ, അതൊന്ന്
സ്വീറ്റ് കോൺ.
അത് ഇത്ര വലുതാവോ?
ഉണ്ടാക്കിയതാ. ആ അതിങ്ങനെ ഉണ്ടാക്കിയില്ലേ അമ്മ, അങ്ങനെ ഉണ്ടാക്കി എടുത്തില്ല എൻ്റെ ഹേമക്കുട്ടൻ വരുമ്പോഴത്തേക്കും.
കോണോണ്ട് നമ്മൾ ഇത് ഉണ്ടാക്കും.
ആ അതാണ് അമ്മ അല്ലേ.
ഇതാണ് അമ്മ
നമ്മളാ കൂടെ സ്വീറ്റ് കോൺ എപ്പോഴും നമ്മൾ ഇല്ല കുഞ്ഞുസേ, സ്വീറ്റ് കോൺ നമ്മൾ കഴിക്കുന്നത് മോളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടൂലേ?
പുഴുങ്ങി കഴിക്കും. ബോയിൽ ചെയ്യും ആ ചീസ്.
അതിൽ കുറച്ച് ചില്ലി പൗഡർ, പിന്നെ വേറെ ചീസ് മസാല അതൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചിട്ട് തരും.
പറയാൻ പോണേ.
അത് കഴിച്ച ഒരു എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷെ ഇത് ഫസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ഒരു വെറൈറ്റി.
മീ.
നമ്മുടെ യൂമി കുട്ടിക്ക് ഞാൻ ഉണ്ടാക്കി ഒരെണ്ണം എടുത്ത് കൈ കൊടുത്തു കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ കൊണ്ടുവരുന്ന കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു, അപ്പൊ കൈ കൊടുത്തതാ.